ചില ദിവസങ്ങളിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കട്ട് ചെയ്യും. കാര്യം രാവിലെ വിശപ്പില്ലാത്തതുകൊണ്ടാണ്. ഉച്ചയൂണ് ഞാൻ മസ്റ്റായിട്ട് കഴിക്കും. എനിക്ക് ഇന്ന സാധനം തന്നെ വേണമെന്നില്ല. ചോറ്, മരിച്ചീനി, മീൻകറി എല്ലാം നമ്മൾ കഴിക്കണം. അല്ലെങ്കിൽ ഇന്ന ഫുഡ് വേണം, ഇന്ന ഫുഡ് ഉണ്ടെങ്കിലേ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കാൻ പാടേയില്ല. നമ്മളെ വീട്ടിൽ എന്തുണ്ട്? ഇപ്പോൾ ചോറും ചമ്മന്തിയാണെങ്കിൽ അത് നമ്മൾ ആസ്വദിച്ച് കഴിക്കണം. ഇല്ലാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. ഇല്ലാത്തതിനെ കുറിച്ച് ചിന്തിച്ചാൽ നമുക്കതില്ല, അത് കഴിക്കാൻ പറ്റൂല എന്നേ ഉള്ളൂ. സാഹചര്യം കിട്ടുമ്പോൾ നമ്മൾ കഴിക്കാം. ഇപ്പം ചോറും കിഴങ്ങും പൊരിച്ച മീനും കുറച്ച് രസവും കൂടെ വീഴ്ത്തി അതിനിളക്കി കഴിക്കുമ്പോഴുള്ള സ്വാദുണ്ടല്ലോ. എത്രയും ആൾക്കാർ ഒരു നേരത്തെ ഫുഡ് കഴിക്കാൻ പറ്റാതെ വിഷമിക്കണം. അപ്പം നമുക്ക് ഇത്രയും ഫുഡ് ഉണ്ടായിട്ട് നമ്മൾ എന്തുകൊണ്ട് കഴിക്കാതിരിക്കണം? ഉള്ളത് നമ്മൾ ആസ്വദിച്ച് കഴിക്കണം. ഫുഡ് നമ്മൾ ഒരിക്കലും വേസ്റ്റ് ചെയ്യരുത്. ആവശ്യത്തിന് എടുക്കുക, ആവശ്യത്തിന് കഴിക്കുക. നമ്മളധികം ഫുഡ് പാത്രത്തിൽ വിളമ്പിയിട്ട് അത് കൊണ്ട് കളയുമ്പം വേറൊരാൾക്ക് വേണ്ട ഫുഡാണ് നമ്മൾ കളയുന്നതും കൂടി നമ്മൾ ആലോചിച്ചിട്ട് വേണം നമ്മൾ ഓരോ ഫുഡും എടുത്ത് ഉപേക്ഷിക്കാൻ. ദേഷ്യപ്പെട്ട് വലിച്ചെറിയുമ്പോഴും വേണ്ടെന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കണതും പിറ്റേ ദിവസം എടുത്ത് കളയണേക്കാൾ നല്ലത് ഉള്ളതിനെ ആസ്വദിച്ച് കഴിക്കണത് തന്നെയാണ്.